ഒരൊറ്റ മന്ത്രം, ഒരൊറ്റ നാമം, സ്വാമിയേ ശരണം. കൈകൂപ്പി നിന്ന ലക്ഷങ്ങൾ ആ മന്ത്രം ഉരുവിടവേ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. വെയിലും മഞ്ഞുമേറ്റ് മിനിറ്റുകളെണ്ണി കാത്തിരുന്ന ഭക്തരുടെ കണ്ണും മനസ്സും നിറച്ച കാഴ്ച. മണികണ്ഠന് അർച്ചനയ്ക്കായി ദേവഗണങ്ങൾ ഒരുക്കുന്ന ജ്യോതി മൂന്ന് തവണ പൊന്നമ്പലമേട്ടിൽ ജ്വലിച്ചപ്പോൾ സന്നിധാനം ഭക്തിലഹരിയിൽ ആറാടി. അയ്യനെ കാണാൻ മലകയറിയെത്തിയ ഭക്തജനലക്ഷങ്ങൾക്ക് അനുഗ്രഹവർഷമായി മകരജ്യോതി ദർശനം. എണ്ണമറ്റ തൊഴുകൈകൾ ഹരിഹരാത്മജനുള്ള നിറമാലയായി. സ്വാമിയെ അയ്യപ്പ മന്ത്രങ്ങളാൽ സന്നിധാനം ഭക്തിസാന്ദ്രമായി. മണികണ്ഠന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുടെ വരവ് മകരജ്യോതിക്ക് മുൻപ് ഭക്തർക്ക് മറ്റൊരു സുകൃത ദർശനമായി. തിരുവാഭരണ ഘോഷയാത്ര അഞ്ചേ നാൽപ്പത്തഞ്ചിന് ശരംകുത്തിയിലെത്തി. ഭക്തിനിർഭരമായ വരവേൽപ്പായിരുന്നു അവിടെ. ഭക്തസമുദ്രത്തിലൂടെ ആഭരണ പേടകങ്ങൾ വാദ്യഘോഷങ്ങളുടെയും ശരണംവിളികളുടെയും അകമ്പടിയോടെ പതിനെട്ടാം പടിയിലേക്കെത്തി. കൊടിമരച്ചുവട്ടിൽ ദേവസ്വം മന്ത്രി K Radhakrishnan, Devaswom board president P S Prashanth തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയും ചേർന്ന് പേടകം ശ്രീകോവിലിലേക്ക് സ്വീകരിച്ചു. ആറ് നാൽപ്പത്തിയഞ്ചിന് തിരുവാഭരണം ചാർത്തി അയ്യന് ദീപാരാധന നടത്തി. അങ്ങകലെ പൊന്നമ്പലമേട്ടിൽ ദിവ്യജ്യോതിയും പൊന്നമ്പലവാസന് ദീപാരാധനയൊരുക്കി. ആറ് അൻപതിന് ആദ്യം ജ്യോതി തെളിഞ്ഞു. പിന്നീട് നിമിഷങ്ങളുടെ ഇടവേളകൾക്കു ശേഷം രണ്ട് തവണ കൂടി. ഈ സമയം പൂങ്കാവനമാകെ ശരണമന്ത്രഘോഷത്തിൽ ആറാടി. സന്നിധാനവും പമ്പയും കവിഞ്ഞ് വഴികളും ഉപവഴികളും നിറഞ്ഞ് ജ്യോതി ദർശിക്കാവുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം ഭക്തർ ശരണഘോഷങ്ങളോടെ മകരജ്യോതിയെ വരവേറ്റു. മകരവിളക്ക് ദൃശ്യമാകുന്ന എല്ലായിടത്തും അയ്യപ്പന്മാരുടെ വൻ സംഘമാണ് തമ്പടിച്ചിരുന്നത്. ഇതിനോടനുബന്ധിച്ച് പോലീസും കേന്ദ്രസേനകളും കർശനമായ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്.
കെ എസ് ഇ ബി ഭക്തർ തമ്പടിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം വെളിച്ചവുമെത്തിച്ചു. പതിനൊന്നേ മുപ്പതോടെ പമ്പയിൽ നിന്ന് മലകയറ്റം നിയന്ത്രിച്ചിരുന്നു.